കപ്പൽ ദുരന്തം മൂലം കഷ്ടപ്പെടുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് അഖിലേന്ത്യാ MALSYATHOZHILALI CONGRESS. കാഞ്ഞങ്ങാട് മീനാപ്പീസിലെ ഡിഡി ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സംഗമം നടത്തിയാണ് ഇവർ ഇക്കാര്യം ആവശ്യപ്പെട്ടത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കേരളത്തിന്റെ കടൽ തീരത്ത് ഇടയ്ക്കിടെ ഉണ്ടാകുന്ന കപ്പൽ ദുരന്തങ്ങൾ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തിന് വലിയ വെല്ലുവിളിയായി മാറുന്നുവെന്നും അതുകൊണ്ട് തന്നെ ഇവർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് അഖിലേന്ത്യാ MALSYATHOZHILALI CONGRESS Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ പ്രവർത്തകർ കാഞ്ഞങ്ങാട് മീനാപ്പീസിലെ ഫിഷറീസ് ഡിഡി ഓഫീസിനു മുന്നിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ നിന്ന് മത്സ്യം കിട്ടുന്ന സീസണിലാണ് 15 ദിവസത്തിനുള്ളിൽ രണ്ട് കപ്പൽ അപകടങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ ഫലമായി രാസവസ്തുക്കളും മറ്റും കടലിൽ അലിഞ്ഞു ചേർന്ന് നിൽക്കുന്നതിനാൽ മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകാൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നതെന്നും ഇത് ഇവരുടെ ജീവിതത്തെ കൂടുതൽ വറുതിയിലാക്കുന്നുവെന്നും സമരക്കാർ ചൂണ്ടിക്കാട്ടി. സംഘടനയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആർ ഗംഗാധരൻ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
കാരണം പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് ഈ കപ്പൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ പ്രഖ്യാപിച്ചത് 1000 ഉലുവയും 6 കിലോ അരിയുമാണ്. 1000 ഉലുവയും 6 കിലോ അരിയും. ഇവിടെ മത്സ്യത്തൊഴിലാളികളുടെ കുടിശ്ശിക, ക്ഷേമ പെൻഷൻ കുടിശ്ശിക 6 മാസം കൊടുത്തു തീർക്കാനുണ്ട്. ഇപ്പോൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് 2 മാസത്തെ പെൻഷൻ നൽകാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്താ അതാണ് കെ.സി. വേണുഗോപാൽ ചോദിച്ചത്, മത്സ്യത്തൊഴിലാളികൾക്ക് കൈക്കൂലി കൊടുക്കുകയാണ്. അതിന്റെ പേരിൽ വിവാദമായി, അതിന്റെ പേരിൽ പറഞ്ഞിട്ടാണ് ഇപ്പോൾ വോട്ട് പിടുത്തം നടക്കുന്നത്. അപ്പോൾ സത്യാവസ്ഥ പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിയിരിക്കുകയാണ്.
ചടങ്ങിൽ Kasaragod ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് കെ കെ ബാബു അധ്യക്ഷനായി. കാഞ്ഞങ്ങാട് പാർലമെന്ററി പാർട്ടി ലീഡർ K K Jafar മുഖ്യപ്രഭാഷണം നടത്തി. കാഞ്ഞങ്ങാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഉമേശൻ വേളൂർ, MALSYATHOZHILALI CONGRESS സംസ്ഥാന ഭാരവാഹികളായ കെ ബാലകൃഷ്ണൻ, കെ രവീന്ദ്രൻ, ശംഭു ബേക്കൽ, മൂത്തലക്കണ്ണൻ, ബി സുധീന്ദ്രൻ, കുഞ്ഞികൃഷ്ണൻ മാടായി, മനോഹരൻ, ടി വി രാജു മുട്ടത്ത്, ബാബു മുത്തല, K P Babu, K മനോഹരൻ, പ്രകാശ് അഴിത്തല, പി സുരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. പ്രദീപൻ തുരുത്തി സ്വാഗതവും എച്ച് ബാലൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.